രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും നീചമായും അതിക്രൂരമായ രീതിയിലും ആക്രമണം അഴിച്ചുവിട്ട രാജ്യമാണ് ജപ്പാൻ. ഒരു ലക്ഷത്തോളം സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കുകയും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫിലിപ്പീൻസിലെ ചെറിയ പെൺകുട്ടികളെ വരെ വീടുകളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും ജാപ്പനീസ് പട്ടാളക്കാരുടെ ക്യാമ്പിൽ പാർപ്പിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ അവരെ ബലാത്സംഗം ചെയ്ത് രസിക്കുകയുമായിരുന്നു ഇവരുടെ പ്രധാന ഹോബി. ചൈന, കൊറിയ തുടങ്ങി തെക്ക് കിഴക്കൻ ഏഷ്യ അടക്കം ഇവർ ആധിപത്യം സ്ഥാപിച്ച സ്ഥലങ്ങളിലെല്ലാം ഇതേ അവസ്ഥയായിരുന്നു. സ്ത്രീകളിൽ മാത്രമല്ല, യുദ്ധത്തിൽ പിടിച്ച തടവുകാരുടെ അവസ്ഥ ഇതിലും ദയനീയമായിരുന്നു. അവരുടെ ശരീരത്തിൽ ജൈവരാസ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇത് കാരണം കൊല്ലപ്പെട്ടത് അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക നടത്തിയ അണുബോംബ് ആക്രമണം കാരണം ഇവരുടെ ഇത്ര ഭീകരമായ ചെയ്തികൾ വിസ്മരിക്കപ്പെട്ടു. ലോകം അത് മറന്നുപോയി. ഹിറ്റ്ലറുടെ ജൂതക്കൂട്ടക്കൊലയും അമേരിക്കയുടെ അണുബോംബ് ആക്രമണവും ചരിത്രത്തിൽ ഇടം നേടുകയും നമ്മുടെ സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിൽ വരികയും ചെയ്തു. ഒരു കണക്കിന് നോക്കിയാൽ ഈ ക്രൂരന്മാർക്ക് അമേരിക്ക നൽകിയ ഒരു ശിക്ഷയാണ് ആ ആണവ ആക്രമണം എന്നും പറയാം. വല്ലാത്ത മനക്കട്ടിയുള്ള ആളുകളായിരുന്നു ജപ്പാൻകാർ. അമേരിക്കൻ പട്ടാളത്തിൻ്റെ പിടിയിലാകാതെ ഇരിക്കാൻ സ്വന്തം കുഞ്ഞുങ്ങളെ വരെ പാറക്കെട്ടിന് മുകളിൽ നിന്ന് കടലിലേക്ക് എറിയുമായിരുന്നു അവിടുത്തെ സ്ത്രീകൾ. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് അവരുടെ സൈനികരും. പേൾ ഹാർബർ ആക്രമണം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചെറിയ വിമാനങ്ങൾ ശത്രുസേനയുടെ കപ്പലുകളിൽ ഇടിച്ചു കയറ്റി മരണം വരിച്ചവരാണ് ജപ്പാൻ സൈനികർ. അവരുടെ ചക്രവർത്തി അതിലേറെ ക്രൂരനായിരുന്നു. സൈന്യത്തിലേക്ക് ആളുകളെ എടുത്തിരുന്നത് അവർക്ക് ബലാത്സംഗം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ആറ്റം ബോംബ് ഇട്ടപ്പോൾ ലോകത്തിൻ്റെ സഹതാപം ജപ്പാനോടായി. ആ കൊടും ക്രൂരതയുടെ ചരിത്രം ന്യൂക്ലിയർ റേഡിയേഷനിൽ മാഞ്ഞുപോയി. അമേരിക്ക ആറ്റം ബോംബ് ഇട്ടില്ലായിരുന്നെങ്കിൽ ആ യുദ്ധം അങ്ങനെ അവസാനിക്കില്ലായിരുന്നു. ജപ്പാൻ പട്ടാളം ഈ ലോകം മൊത്തം അഴിഞ്ഞാട്ടം നടത്തിയേനെ. മെയിൻലാൻഡ് ചൈന, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ഇവർ നടത്തിയത് മനസ്സ് മരവിപ്പിക്കുന്ന ക്രൂരതകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചൈനക്കാരുടെ മനസ്സിൽ ജപ്പാനോടുള്ള വൈരാഗ്യം മാറിയിട്ടില്ല. ഇപ്പോഴത്തെ ജപ്പാൻകാർ കാണിക്കുന്ന അതിവിനയം കണ്ട് അവരെ തെറ്റിദ്ധരിക്കരുത്. ചതിയുടെയും വഞ്ചനയുടെയും രാജാക്കന്മാരാണ് ജപ്പാൻകാർ. എണ്ണമില്ലാത്ത ചൈനീസ് സ്ത്രീകളെയാണ് ജപ്പാൻകാർ വെപ്പാട്ടികളാക്കി മാറ്റിയത്. ഈ സ്ത്രീകളോട് വളരെ മൃഗീയമായി തന്നെയാണ് അവർ പെരുമാറിയിരുന്നതും. ലൈംഗിക ദാഹം മാറ്റാനുള്ള യന്ത്രങ്ങൾ മാത്രമായാണ് ചൈനീസ് യുവതികളെ ജപ്പാൻ കണ്ടിരുന്നത്. പിന്നീട് അതിനൊക്കെ അവർ മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ആ മുറിവുകൾ ചൈനക്കാരുടെ ഉള്ളിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. കാലം മാറിയപ്പോൾ ചൈന അതിശക്തമായ ഒരു രാജ്യമായി മാറി. പക്ഷേ ഇനിയൊരു അവസരം വന്നാൽ ചൈന ജപ്പാനോട് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. രാജ്യത്തിൻ്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതോ പട്ടാളക്കാരെ കൊല്ലുന്നതോ ഒക്കെ യുദ്ധത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ തങ്ങളുടെ സ്ത്രീകളോട് കാണിച്ച ആ കൊടും ക്രൂരതയ്ക്ക് ചൈന കണക്ക് ചോദിക്കും. അതിനുള്ള അവസരം കാത്തിരിക്കുകയാണ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങൾ.